ഞാൻ പറഞ്ഞ നായിന്റെ മോനെ, എന്റെ ലൈഫ് വെച്ചിട്ടാണ് നീ കളിച്ചതെന്ന്. കൊടുത്തവരെ കാരണം നോക്കിയൊരു പൊട്ടിക്കല്.
പിന്നെ എനിക്ക് ഇതിന്ന് ഊരണം. ഊരണം മീൻസ് എനിക്ക് നാട്ടിക്ക് നീ എന്നെ വിടണ്ട. എന്റെ പാസ്പോർട്ട് നീ വാങ്ങി വെച്ചിക്കല്ലേ? എന്നെ എത്രതാ ഇതവിടൊക്കെ പാടാണ് ഇതവിടെ. പിന്നെ നീ കുറെ ടാബ്ലറ്റ്സ് കഴിക്കണ്ടല്ലോ, അത് കാരണം കൊണ്ടാണ് ഞാൻ ഒരടി അടിക്കുമ്പോൾ നിന്റെ ഇവിടൊക്കെ ബ്ലൂ ആയത്.
ഇന്നലെ എന്റെ കൂടെ നടന്ന ആളെയും ആ പെൺകുട്ടീനെയും അവളെ വീട്ടില് അവളെ ബെഡ്റൂമിൽ വെച്ചിട്ട് ഞാൻ കയ്യോടെ പിടിച്ചു. കയ്യോടെ പിടിക്കുക മാത്രമല്ല, കൊടുത്തു. അവളെ മോന്തയ്ക്കൊരു അടി കൊടുത്തു. ആ അടി കൊടുത്തതിന് അവൻ തന്ന സമ്മാനമാണ് ഇത്. 2 വർഷമായിട്ട് ഞാൻ അവനെ സ്നേഹിച്ചതിന് അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ സമ്മാനം.
ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇവിടെ കണ്ടിട്ടൊരു 40 ദിവസം, ഞാൻ 40 ദിവസം മുമ്പാണ് ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് തന്നെ. 40 മാസം കൊണ്ട് 2 മാസത്തെ ഗർഭമാവുന്നത് എന്തെനിക്ക് അത് നിങ്ങൾ എയറിലും ആയോ എനിക്കറിയത്തില്ല, I don't know. അപ്പൊ.
അതിനിടയ്ക്ക് ഒരു ദിവസം അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജാസി എനിക്ക് ഹെൽപ്പ് ചെയ്യണം, എനിക്ക് ഗർഭമാണ്, നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നീ എൻ്റെ കൂടെ ഒന്ന് വരണം മരുന്ന് വാങ്ങാൻ. അവളെ കൂടെ ഞാൻ ഒരു നല്ല ഫ്രണ്ടായിട്ട് അവളെ കൂടെ ചെന്നു.
മിന്നുന്നതൊന്നും പൊന്നല്ല. അത് തന്നെയാണ് എനിക്ക് സോഷ്യൽ മീഡിയയിലെ ചില ദമ്പതിമാരെ ഉദ്ദേശിച്ച് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലെ ഫേവറേറ്റ് കപ്പിൾസ് എന്നൊക്കെ അറിയപ്പെടുന്ന പല ആളുകളുടെയും പിന്നാമ്പുറ കഥകൾ ഭീകരമാണ്, നടുക്കുന്നതാണ്. അവരെ മുന്നിൽ കാണുന്ന ചില ഭാര്യ ഭർത്താക്കന്മാർ ചിന്തിച്ചു പോയി കാണും, എന്തുകൊണ്ടാണ് അവരുടെയൊക്കെ വീഡിയോസിൽ കാണുന്നത് പോലെയുള്ള ജീവിതം തങ്ങൾക്കിടയിൽ ഉണ്ടാവാത്തത് എന്ന്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, അവർ മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വരുന്നുള്ളത്. ചുരുക്കം ചില ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ട് സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അത്തരക്കാരെ കണ്ടുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ അളക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, സ്ക്രീനിന് പുറത്ത്, വീഡിയോസിന് പുറത്ത് അവരുടെ ജീവിതവും നിങ്ങളുടെ ജീവിതവും താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അവരെക്കാൾ നൂറിരട്ടി മുകളിൽ സന്തോഷമുള്ളവരായിരിക്കും, സമാധാനമുള്ളവരായിരിക്കും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നിങ്ങൾ അളക്കാൻ നിൽക്കരുത്. സോഷ്യൽ മീഡിയയിലെ ഏറെ അറിയപ്പെടുന്ന ഗേ കപ്പിൾസ് എന്ന പരിപൂർണ വിശേഷണത്തിലൂടെ അറിയപ്പെട്ടിരുന്ന രണ്ടുപേരാണ് jasi അസി. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വിഷയം ഇവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം. ജാസിയെയും അസിയെയും നമ്മൾ കണ്ടിരുന്നത് വളരെ സന്തോഷവാന്മാരായ രണ്ടുപേർ. ഒരാൾ ആണാണെങ്കിൽ മറ്റേയാളും ആണ് തന്നെയാണ്. പക്ഷേ സ്ത്രീ ടച്ചിലേക്ക് അഥവാ ഒരു സ്ത്രീ ആശയം അല്ലെങ്കിൽ സ്ത്രീയെ പോലെയാകാനുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ജാസി അങ്ങനെ ഒരാളായി ജീവിച്ച് മുന്നോട്ട് പോകുന്നു. അതൊക്കെ അവരുടെയൊക്കെ താല്പര്യമാണ്. അതിനൊന്നും നമ്മൾ കുറ്റം പറയാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് അവകാശമില്ല. അവർക്കുള്ള അവകാശങ്ങൾ അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാവുന്നതുമാണ്. അതിലൊന്നും യാതൊരു തെറ്റില്ല. പക്ഷെ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ അസിയാണെങ്കിലും ജാസി ആണെങ്കിലും എന്ത് സന്തുഷ്ടരാണ്. ചിരിക്കുന്നു, കളിക്കുന്നു, മുത്തുന്നു, പല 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 കോലത്തിലൂടെയും ഇവർ വരുന്നു. പക്ഷേ അസിയുടെയും ജാസിയുടെയും ജീവിതത്തിനിടയിലേക്ക് ഒരു പെണ്ണ് വന്നെന്നും ആ പെണ്ണുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടായി എന്നും ജാസിയെ അസി ഒഴിവാക്കി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ, ജാസിയുടെ വീഡിയോ പുറത്തു വരുമ്പോൾ, ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അസിയുടെ വീഡിയോ പുറത്തു വരുമ്പോൾ, ഇതുമായി ബന്ധപ്പെടുത്തി ആ പെൺകുട്ടിയുടെ വീഡിയോ പുറത്തു വരുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവർ വേർപിരിഞ്ഞു എന്നുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും അപ്പടി വിശ്വസിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊക്കെ മുഖംമുടികളുണ്ട് എന്ന് തന്നെയാണ്. ജാസിയും അസിയും സന്തുഷ്ടരായി വീഡിയോ ചെയ്തിരുന്ന കാലത്ത് തന്നെ അവർക്കിടയിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുള്ളത്. ഗേ കപ്പിൾസ് എന്നോ അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ മാറ്റിവെക്കാം, അതൊന്നുമല്ല ഇവിടെ വിഷയം. സന്തുഷ്ടരായി നമുക്ക് മുന്നിലെത്തിയിരുന്ന പലരുടെയും ജീവിതത്തിനകത്ത് നമ്മൾ പോലും ഒരിക്കൽ പോലും ചിന്തിക്കാത്ത നടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ എനിക്ക് പ്രിയപ്പെട്ട സമൂഹത്തോട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊക്കെ ആസ്വദിക്കുക, അല്ലാതെ അവരെ പോലെ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവർക്കൊരു പിന്നാമ്പുറ കഥയുണ്ട്, അല്ല എങ്കിൽ അവർക്കൊരു മുഖംമൂടിയുണ്ട്. ആ മുഖംമൂടിക്കപ്പുറത്തുള്ള ആളുകളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഭയപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ള ആളൊന്നുമല്ല. പക്ഷേ ചില സന്തോഷങ്ങളൊക്കെ ഫേക്കാണ്, വ്യാജമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് തോന്നി. News desk, Public Kerala.